നമസ്കാരം. CANCER രോഗം ആറാം ഭാഗത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ തവണ താണ്ഡവ രോഗത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുകയുണ്ടായി. ഒരു താണ്ഡവം ഉണ്ടാകുന്നതിന് ഒരു കാരണമുണ്ടാകും. ഒന്നുകിൽ ആഹ്ലാദമായിരിക്കും, അല്ലെങ്കിൽ ആരോടെങ്കിലുമുള്ള പകയായിരിക്കും. വേറെയും കാരണങ്ങൾ നമുക്ക് കണ്ടെത്താവുന്നതാണ്. ഇതേപോലെ കാരണത്തെ കണ്ടെത്തി ചികിത്സിക്കുന്ന രീതിക്ക് ആയുർവേദം വളരെ പ്രാധാന്യം കൊടുത്തു. ഒരവയവത്തിൽ രോഗമുണ്ടാകുമ്പോൾ ആ അവയവത്തിലെ അല്ലെങ്കിൽ ആ അവയവത്തിൻ്റെ വാതപിത്ത കഫ നിലവാരം എന്താണെന്ന് പരിശോധിക്കണം. ആ അവയവത്തിൻ്റെ വാതപിത്ത കഫ നിലവാരം അല്ലെങ്കിൽ അതിൻ്റെ ദോഷങ്ങൾ ഏതെല്ലാം അവയവങ്ങളെ ബാധിക്കാൻ സാധ്യതയുണ്ട് എന്നും അവ എത്രത്തോളം അവയെ ബാധിച്ചിട്ടുണ്ട് എന്നും ആ അവയവങ്ങളുടെയും മൊത്തം ശരീരത്തിൻ്റെയും വാതപിത്ത കഫ സ്ഥിതി എന്തെല്ലാമാണെന്നും ആയുർവേദ വിശാരദന്മാർ അറിഞ്ഞതിന് ശേഷമാണ് അവയ്ക്ക് ഉപയുക്തമായ മരുന്നുകൾ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇതര അവയവങ്ങളുടെ കേടുകൾ പരിഹരിക്കാൻ കൂടി, അല്ലെങ്കിൽ ഒരവയവത്തിന് കൊടുക്കുന്ന മരുന്ന് മറ്റൊരവയവത്തിന് ദോഷമുണ്ടാക്കാതിരിക്കാൻ കൂടി അവർ സദാ ശ്രദ്ധിച്ചിരുന്നു. ഇവിടെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമുക്കൊരു വിഷവസ്തു ശരീരത്തിൽ ചെല്ലുന്നു. അത് പുറത്ത് കളയാൻ വേണ്ടി ശരീരം വയറിളക്കുന്നു. വയറ്റിൽ നിന്ന് നിർത്താതെ പോകുമ്പോൾ ഒരു വൈദ്യനെ കാണുമ്പോൾ അദ്ദേഹത്തിനറിയാം വയറ് ഇളകുന്നത് വയറ്റിൽ നിന്നാണെങ്കിലും വയറിളക്കമുണ്ടാക്കിയത് ഹൈപ്പോതലാമസിൻ്റെ പങ്കോടുകൂടിയാണ്. കരളിൻ്റെ പങ്കും അതിലുണ്ട്. കരൾ സ്വയം രക്ഷിക്കാൻ ചെയ്ത ഒരു മാർഗമാണ് ഈ വയറിളക്കം. അല്ലെങ്കിൽ ആ വിഷവസ്തുക്കൾ ശരീരത്തിൻ്റെ പല അവയവങ്ങളെയും ബാധിച്ച് ശരീരത്തെ മൊത്തമായി നശിപ്പിക്കുകയും മരണം വരുത്തുകയും ചെയ്യാനിടയുണ്ട് എന്നെല്ലാമുള്ള ഒരു കാൽക്കുലേഷൻ. ഇപ്പോൾ വയറിളക്കമുണ്ടാക്കിയത് ഹൈപ്പോതലാമസ് ആണെങ്കിലും വയറിളകുന്നത് വയറ്റിൽ നിന്നാണ്. അതുകൊണ്ട് അത് ലിവറിനെയും ബാധിക്കാൻ സാധ്യതയുണ്ട്, മറ്റ് പല ഗ്രന്ഥികളെയും ബാധിക്കാൻ സാധ്യതയുണ്ട്. ഈ അവയവങ്ങൾക്കെല്ലാം ഈ വിഷത്തിൽ നിന്ന് രക്ഷ നൽകുക എന്നതാണ് വൈദ്യൻ ആദ്യമായിട്ടെടുക്കേണ്ട ഒരു മുൻകരുതൽ. അതേസമയം വയറിളക്കം നിർത്തുക എന്നുള്ള ആധുനിക രീതി സ്വീകരിച്ചാൽ ആ വിഷം ശരീരത്തിൽ കിടക്കുകയും അത് അപ്പോഴോ കാലക്രമത്തിലോ മറ്റവയവങ്ങളെ ബാധിച്ച് ശരീരത്തെ നശിപ്പിക്കുകയും ചെയ്യാം. അതുകൊണ്ട് ആ വിഷവസ്തുവിനെ പൂർണ്ണമായി പുറത്താക്കിയ ശേഷം മാത്രം വയറിളക്കം നിർത്താനുള്ള ഒരു നിർദ്ദേശം ഹൈപ്പോതലാമസിന് നൽകുക, ഹൈപ്പോതലാമസിനെ കൊണ്ട് അത് അംഗീകരിപ്പിക്കുക, അനുസരിപ്പിക്കുക എന്നുള്ളൊരു രീതി പൗരാണികൻ സ്വീകരിച്ചിരുന്നു എന്നുള്ളതാണ് ഇവിടെ എടുത്തു പറയുന്നത്. ഇന്നത്തെ രോഗങ്ങളധികവും അയാട്രോജനിക്, സോഷ്യൽ, കൾച്ചറൽ, ക്ലിനിക്കൽ ആയിട്ടുണ്ടാകുന്ന രോഗങ്ങളാണ് എന്ന് നമ്മൾ നേരത്തെ ഒരിക്കൽ സൂചിപ്പിക്കുകയുണ്ടായി. ഇതിൽ ഏറ്റവും കൂടുതൽ അയാട്രോജനിക് തന്നെയാണ്. മറ്റു സാമൂഹ്യപരമായിട്ടുള്ളതും സാംസ്കാരികമായിട്ടുള്ളതും എല്ലാം ഉണ്ടെങ്കിലും ക്ലിനിക്കൽ ആയിട്ടുള്ള രോഗങ്ങൾ തന്നെയാണ്, വൈദ്യജന്യ രോഗങ്ങളാണ് ഇന്ന് കൂടുതലും ഉള്ളത് എന്ന് നമുക്ക് സങ്കടപൂർവം പറയേണ്ടതുണ്ട്. ഈ സാമൂഹികമായ ഒരു ഭയം വിതയ്ക്കുന്ന രീതി ഇന്നുണ്ട്. വാക്സിൻ്റെ കാര്യത്തിലായാലും പകർച്ചവ്യാധിയുടെ കാര്യത്തിലായാലും എല്ലാം ഈ ഭയം, നിങ്ങൾക്കും ആ രോഗം വരാം, അവിടെ ഇത്ര പേർ മരിച്ചു, ഇനി ഇതിൻ്റെ മരണനിരക്ക് ഇത്രയാണ്, ഇത് വന്നാൽ ഇത്ര ദിവസമെടുക്കും മാറാൻ എന്നെല്ലാം പറയുമ്പോൾ നമ്മൾ ഭയം ജനിക്കുകയും ഹിസ്റ്റമിൻ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യും. ഈ ഹിസ്റ്റമിൻ്റെ ഉൽപ്പാദനത്തോടെ ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തി നശിക്കും. അതേപോലെ മറ്റ് രോഗം വന്നിട്ടുള്ള മറ്റാളുകളുടെ അവസ്ഥയും അവരുടെ ആ പ്രദേശത്തെ മരണവുമെല്ലാം താരതമ്യം ചെയ്ത് പഠിക്കുന്ന ഒരു രീതിയും ഇന്ന് വ്യാപകമാണ്. അങ്ങനെ ഇങ്ങനെയുള്ള താരതമ്യങ്ങളും ഭയം വിതയ്ക്കലുകളും അമിതമായ ശ്രദ്ധയും എല്ലാം രോഗം വരുത്തുന്നവയാണ്. സാമൂഹിക ഭയമാണ് വാക്സിൻ്റെ അടിസ്ഥാന കാരണവും വാക്സിൻ കണ്ടുപിടുത്തങ്ങളും വാക്സിൻ ആവശ്യമെന്ന് തോന്നുന്നതും വാക്സിൻ ചെയ്യാൻ ഒരാൾ നിർബന്ധിതനാകുന്നതുമെല്ലാം സാമൂഹ്യ ഭയത്തിൽ നിന്നുണ്ടാകുന്ന ഒരവസ്ഥയാണ് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഒരു ബന്ധുവിന്, നമ്മുടെ ഒരു ബന്ധുവിന് രോഗം വരുന്നു, അയാളുടെ മരണം അടുത്തുവെന്ന് ഉറപ്പിക്കുന്നു. പക്ഷേ രോഗിക്ക് മാത്രം ഇതറിയാത്തൊരവസ്ഥയുണ്ട്. എന്നാൽ അറിഞ്ഞും അറിയാതെയും അയാളുടെ അടുത്തേക്ക് ഓടിയെത്തുന്ന ആളുകൾ എല്ലാം ബന്ധുവിന് ഇങ്ങനെയൊരു സന്ദേശം നൽകുന്നുണ്ട്. ഡോക്ടർ പറയുന്നു അദ്ദേഹത്തിന് ക്യാൻസറാണെന്ന്, അത് രോഗി അറിയുന്നില്ല. അദ്ദേഹത്തെ വീട്ടിൽ കൊണ്ടുവരുന്നു, അദ്ദേഹത്തിന് വലിയ പരിചരണങ്ങൾ, എല്ലാവരും പ്രത്യേക ശ്രദ്ധ നൽകുന്നു. ഈ ശ്രദ്ധ കാണുമ്പോഴേ ബന്ധുവിനറിയാം, ഈ രോഗിക്കറിയാം തനിക്കെന്തോ ഗുരുതരമായ പ്രശ്നമുണ്ടെന്ന്. പിന്നീട് അയാൾ അത് ചികിത്സ കഴിഞ്ഞ് എടുക്കുകയും ചെയ്യും. പിന്നീട് കാണാൻ വരുന്നവരുടെ സുഹൃത്തുക്കളുടെ ബന്ധുക്കളുടെ എല്ലാം ഭാവം, നോട്ടം, വാക്ക്, സഹതാപം, വലിയ വലിയ ആത്മീയ സിദ്ധാന്തങ്ങളുടെ പ്രഘോഷണങ്ങൾ, ആശുപത്രിയിലേക്ക് ഇടയ്ക്കിടയ്ക്കുള്ള യാത്ര, ഇതെല്ലാം രോഗിക്ക് തൻ്റെ മരണം അടുത്തുവെന്ന് ഉറപ്പിക്കാൻ സഹായിക്കുന്നവയാണ്. ഇങ്ങനെയൊരു മരണബോധം ഉള്ളിലുണ്ടായാൽ തന്നെ ആ രോഗം മാറാൻ വളരെ പ്രയാസമാണ് എന്നുള്ളതാണ് ഒരു പ്രധാന വസ്തുത. അതേപോലെ തന്നെയാണ് നമ്മുടെ ആരോഗ്യ മാസികകളും ആരോഗ്യ യൂട്യൂബ് വീഡിയോകളും എല്ലാം നമ്മളിൽ ഭയവും ആശങ്കയും നിരാശയുമെല്ലാം ഉണ്ടാക്കുന്നതാണ്. രോഗികൾ ഒരിക്കലും രോഗികളുമായിട്ട് സൗഹൃദം സ്ഥാപിക്കരുത്. നല്ലവരുമായിട്ട് മാത്രമേ, ആഹ്ലാദമുള്ളവരുമായിട്ട് മാത്രമേ സൗഹൃദം സ്ഥാപിക്കാവൂ എന്ന് ഗുരുനാഥൻ പ്രത്യേകം പറയാറുണ്ടായിരുന്നു. അതേപോലെ രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വരുന്ന കുറച്ച് ആളുകളുണ്ട്. അതിനായിട്ട് അത് അവരുടെ ഉപജീവന മാർഗമാണ്. രോഗിക്ക് വേണ്ടി പൂജ നടത്തും. ഇത്രയൊക്കെ കാണുമ്പോൾ തന്നെ പണ്ട് നമ്മുടെ മലയാള സിനിമയിലെ ഹാസ്യനടൻ ഇന്നസെൻറ്റ് പറഞ്ഞ പോലെ ഒരു പ്രാർത്ഥന കൊണ്ട് അദ്ദേഹത്തെ കുറച്ചാളുകൾ തകർക്കാൻ നോക്കി. അദ്ദേഹം പ്രാർത്ഥന വെറുതെ ഓഫർ ചെയ്യാണ്, വന്ന് ഞങ്ങളൊന്ന് പ്രാർത്ഥിച്ചോട്ടെ നിങ്ങൾക്ക് വേണ്ടി എന്ന്. അപ്പം അത്തരം പ്രാർത്ഥനകൾ പോലും രോഗിയുടെ മരണത്തിന് കാരണമാകുന്നു എന്നുള്ളത് നമ്മളെല്ലാം അറിഞ്ഞു വെക്കേണ്ട ഒരു കാര്യമാണ്. ഇങ്ങനെ ടെസ്റ്റിൽ കാണാത്ത രോഗം പോലും പലപ്പോഴും ഡോക്ടർമാർ, ഒരു ഡോക്ടർ ഒരു പ്രത്യേക രോഗത്തിൽ വിദഗ്ധനാണ്, അതുകൊണ്ട് അയാളൊരു ടെസ്റ്റിന് പറയുന്നു എപ്പിത്തീലിയൻ സെല്ല് കാണുന്നില്ല ടെസ്റ്റിൽ, പക്ഷേ C E A, C A one twenty five, C A nineteen അങ്ങനെയുള്ള പി എസ് എ നെഗറ്റീവാണ്, പക്ഷേ എല്ലാ ലക്ഷണങ്ങളും ക്യാൻസറിൻ്റെയാണ്. അതുകൊണ്ട് വൈദ്യൻ ഉറപ്പിക്കുകയാണ് ഇയാൾക്കത് തന്നെയാണ്, ടെസ്റ്റിൽ കാണാത്തതാണ് എന്ന്. എന്തുകൊണ്ടോ അത് കാണുന്നില്ല, പക്ഷേ രോഗം ഇത് തന്നെയാണ്. അപ്പോൾ ആ രോ ആ വിദഗ്ധൻ്റെ അടുത്ത് പോകുന്നതും ആ വിദഗ്ധൻ്റെ ചികിത്സ തേടുന്നതുമെല്ലാം ഇത്തരം രോഗത്തിൽ രോ ഇല്ലാത്ത രോഗത്തെ ഉണ്ടാക്കിയെടുക്കാനാണ് നമ്മൾ അതിലൂടെ ശ്രമിക്കുന്നത്. പിന്നെ നമ്മുടെ സംസ്കാരം, കൾച്ചറലായിട്ടുള്ള ജനിതകമായ ഒരു ഭയം രോഗിയിൽ ഉണ്ടാകും. അച്ഛൻ അമ്മമാർക്കെല്ലാം ഈ രോഗം വന്നിരുന്നു, അതുകൊണ്ട് എനിക്കും ഷുഗർ വരും, അല്ലെങ്കിൽ അച്ഛൻ അച്ഛൻ്റെ അച്ഛൻ ക്യാൻസറായിട്ടാണ് മരിച്ചത്, അച്ഛൻ്റെ അമ്മ ക്യാൻസറായിട്ടാണ് മരിച്ചത്, അത് അതുപോ അതുകൊണ്ട് എനിക്കും ഒരു മുഴയുണ്ടെങ്കിൽ അത് ക്യാൻസർ തന്നെയാണ് എന്നൊരു ഒരു നമ്മുടെ സംസ്കാരത്തിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള ഒരു ഭയമുണ്ട്. ഇതിനെയാണ് ഞാൻ ജനിതകമായ ഭയം എന്ന് പറയുന്നത്. അതേപോലെ അയൽക്കാരന് ഇതേമാതിരി ഒരു മുഴയുണ്ടായിരുന്നപ്പോൾ അത് സർജറി ചെയ്യുകയും പിന്നീട് റേഡിയേഷൻ ചെയ്യുകയും പിന്നീട് കീമോ ചെയ്യുകയും ആ രോഗം തന്നെ വീണ്ടും വരികയും ചെയ്തപ്പോൾ അയാൾ മരിച്ചു പോയിട്ടുണ്ട്. ഈ അറിവുകളെല്ലാം നമ്മുടെ ഉള്ളിൽ കിടക്കുന്നത്. അതുകൊണ്ട് രോഗമുണ്ടാകുന്നത് മനസ്സിലാണ് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. പക്ഷേ ഈ ചിന്തയ്ക്ക് രോഗമുണ്ടാക്കുന്നത് മനസ്സാണ്, രോഗമുണ്ടാകുന്നത് മനസ്സിലാണ്, രോഗം മാറ്റേണ്ടതും മനസ്സാണ്. പക്ഷേ ഈ ചിന്തയ്ക്ക് വ്യാവസായിക പ്രാധാന്യമില്ലാത്തതിനാൽ ആരും നിങ്ങളോടത് പറഞ്ഞു തരില്ല, ആരും അത് വലിയ വിലയായിട്ട് എടുക്കുന്നില്ല. നിങ്ങൾ പോലും പ്രമേഹത്തിന് നമുക്കൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, ഒന്നുകിൽ കാശിക്ക് നടന്നു പോകുക, അല്ലെങ്കിൽ ഒറ്റയ്ക്കൊരു കിണർ കുഴിക്കുക എന്നുള്ളത്. അത് ജീവിതത്തോടുള്ള മനോഭാവത്തിൻ്റെ മാറ്റമാണ്. കാശിക്ക് പോകുക എന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാ സുഖഭോഗങ്ങളും ഉപേക്ഷിച്ചു, എനിക്ക് ലൗകിക ജീവിതവും മരണാനന്തര ജീവിതവും എല്ലാം ഒരുപോലെയാണെന്നൊരു മാനസികാവസ്ഥയിലേക്ക് ആ രോഗി എത്തിക്കഴിഞ്ഞാൽ ആ മനസ്സിൻ്റെ ബലം കൊണ്ട് തന്നെ രോഗം താനേ മാറിപ്പോകും. നടക്കുന്നതിൻ്റെ ഗുണം മാത്രമല്ല. അതേപോലെ തന്നെയാണ് ഒറ്റയ്ക്കൊരു കിണർ കുഴിക്കുക. തൻ്റെ മുന്നിലൊരു വലിയ ടാസ്ക്കുണ്ട്, അത് ഞാൻ ഒറ്റയ്ക്ക് പൂർത്തിയാക്കണം, എന്നെ സഹായിക്കാൻ ആരുമില്ല എന്നുള്ളൊരു മനോഭാവത്തിലേക്ക് ഈ വ്യക്തി എത്തുമ്പോൾ അവന് ദൈവം പോലും ആവശ്യമില്ല എന്നുള്ള, എനിക്ക് ഞാൻ മതി എന്നുള്ളൊരു ധൈര്യം അവന് കൈവരുന്നതോടുകൂടി അവൻ്റെ രോഗം അപ്രത്യക്ഷമാകും. ഇതെല്ലാം വലിയ സന്ദേശങ്ങളായിട്ടാണ് ഗുരുനാഥൻ പകർന്നു തന്നിട്ടുള്ളത്. ഞാനത് നിങ്ങളോടും പറഞ്ഞു. അഭിപ്രായങ്ങൾ നിങ്ങൾക്കെഴുതാം. നമസ്തേ.